നമസ്കാരം എല്ലാവർക്കും Jithuz Journey പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളെ പല രീതിയിലുള്ള ഡാൻസുകൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഈ ഡാൻസ് തെറാപ്പി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് artisticaura എന്നുള്ളതാണ് ഈ ഒരു പ്രോഗ്രാമിന്റെ പേര്. ഇത് നമ്മുടെ sulthanbatheryയിൽ പുതിയൊരു സ്ഥാപനം ആരംഭിച്ചിരിക്കുകയാണ്, അതിന്റെ ഇനാഗ്രേഷൻ ആണ്. അപ്പൊ ഈ artisticaura എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാൻസ് തെറാപ്പിയിലൂടെ നമുക്ക് ശാരീരികവും മാനസികവുമായ ഉണർവ് ലഭിക്കാൻ അല്ലെങ്കിൽ ഉത്തേജനം ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്, ഒരു ഒരു കോഴ്സാണ്. അതായത് പ്രായഭേദമന്യേ ഇപ്പൊ ചെറിയ കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ കുറച്ച് പ്രായമുള്ളവർക്കൊക്കെ ഒരുപോലെ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. നമ്മുടെ ശരീര ആകാര വടിവൊക്കെ കറക്റ്റ് ആക്കി കൊണ്ടുവരാം, മാനസിക സംഘർഷങ്ങൾ നമുക്ക് ഒഴിവാക്കാം, അങ്ങനെ നല്ല ഹാപ്പിനെസ് ആയിട്ടുള്ള ഒരു ലൈഫിലേക്ക് നമ്മളെ വിളിച്ചുകൊണ്ട് പോകുന്ന ഒരു പ്രോഗ്രാം തന്നെയാണ് ഈ artisticaura എന്നുള്ളത്. അപ്പൊ ഇത് എവിടെയെന്ന് വെച്ചാൽ sulthanbathery പോലീസ് സ്റ്റേഷൻ റോഡിലാണ് ഈ സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. ഇതിന്റെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. വരും ദിവസങ്ങളിലെല്ലാം ഇതിന്റെ അഡ്മിഷൻ ആരംഭിക്കുന്നതാണ്. നമ്മുടെ ബത്തേരിക്കാർക്കൊക്കെ സുപരിചിതമായ അമ്പിളി എന്ന് പറയുന്ന ഒരാളാണ്, ഒരു പിന്നെ മേഡമാണ് ഇത് നടത്തിക്കൊണ്ടു പോകുന്നത്. അവരോട് നമുക്ക് ചോദിക്കാം എങ്ങനെയാണ് ഈ artisticaura അല്ലെങ്കിൽ ഈ ഡാൻസ് തെറാപ്പി എന്താണ്, എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ നമുക്ക് ചോദിക്കാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഇതാണ് അമ്പിളി, നമ്മുടെ ബത്തേരിക്കാർക്ക് സുപരിചിതമാണ്, ടോപ്പ് ഡാൻസറാണ്. അപ്പൊ ഈ അമ്പിളിയാണ് ഈ ഒരു സ്ഥാപനം ആരംഭിച്ചുകൊണ്ട് പോകുന്നത്. പല മേഖലകളിൽ ഡാൻസിന്റെ പല രീതിയിലുള്ള പ്രോഗ്രാമുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് അമ്പിളി. എന്തായാലും ആദ്യം തന്നെ ഒരു കൺഗ്രാറ്റുലേഷൻ ആണ് ഇങ്ങനെ ഒരു സ്ഥാപനം ആരംഭിച്ചത്.
Thank you.
അപ്പൊ എന്താണ് ഈ ആർട്ടിസ്റ്റിക് ഓറയിൽ ഓറ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്താണ് ഇതിനകത്തൊരു തെറാപ്പി എന്നുള്ളത്?
Artistic aura എന്ന് പറയുന്നത് എ- എൻ്റെ ഒരു ഡ്രീമാണ്.
ഓക്കെ,
അതിൽ ഞാൻ ആളുകളിലേക്ക് എത്തിക്കാൻ പോകുന്നത് ഡാൻസ് മൂവ്മെന്റ് തെറാപ്പിയാണ്.
ആ ആ okay okay
dance movement therapy എന്ന് പറയുമ്പം നമുക്ക് ഞാൻ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ, പ്രായഭേദമന്യേ എല്ലാവർക്കും ആ, ചെയ്യാൻ പറ്റുന്ന, അവർക്ക് അവരുടേതായ കഴിവുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവരുടെ ശരീരഘടന, അവരുടെ മാനസിക മ- മ- അതെ അതെ മാനസിക ശാരീരികമായിട്ട് അവരുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ആ ഹെ- ആ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുക.
ആ മാനസികവും ശാരീരികവുമായിട്ടുള്ള ആ പിരിമുറുക്കങ്ങളെല്ലാം മാറ്റാം,
പിന്നെ- പിന്നെ നല്ലൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു അസോസിയേഷൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. ആ, അപ്പൊ അത് എല്ലാ വുമൻസിലേക്കും എത്തിക്കുക.
എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പൊ നമ്മൾ ഈ സ്ഥാപനം എവിടെയാണ് ശരിക്കും ആരംഭിക്കുന്നത്?
ഇത് ആരംഭിക്കുന്നത് നമ്മുടെ പോലീസ് സ്റ്റേഷൻ റോഡ്, ആ, മീര ഹോസ്പിറ്റലിന്റെ തൊട്ട് പുറകിലുള്ള ബിൽഡിങ്ങിലാണ്.
ആ ആ
ആ, മെയ് മാസമാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഇപ്പോഴേ അഡ്മിഷൻ തുടങ്ങും.
ഇതിന്റെ ആ അഡ്മിഷനും ആ, കാര്യങ്ങളൊക്കെ ഇപ്പോഴേ തന്നെ തുടങ്ങും.
അപ്പൊ നമ്മുടെ ഉദ്ഘാടകൻ ആരാണ്?
ഉദ്ഘാടകൻ ഡോക്ടർ രാജേഷ് ഗുരുക്കളാണ്.
ആ ആ
അവർ കോഴിക്കോടാണ്. അദ്ദേഹം ഒരു മർമ്മ ചികിത്സ ഡോക്ടറാണ്.
ആ പല മേഖലകളിൽ അല്ലേ?
അപ്പോ പല മേഖല, ആ കളരി, അതെ കളരി, ബോക്സിങ്, ഫിലിം ആക്ടറാണ്, ഫിലിം ഫൈറ്ററാണ്, അതുപോലെ തന്നെ ഡ്രോയിങ് മാസ്റ്ററാണ്.
കളരി, ബോക്സിങ് ആയിട്ടാണ്, ഫൈറ്ററാണ്, മാഷാണ്. ആ
അങ്ങനെ എല്ലാ രീതികളിലും കേരളത്തിലും ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും ഒക്കെ ഒരു അവരുടെ കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്.
തെളിയിച്ചൊരു വ്യക്തി.
കൂടാതെ നമുക്ക് റീമൈൻഡ് എന്ന് പറയുന്നൊരു സെന്റർ ഉണ്ട്. അതായത് മാനസികവും പിന്നെ ശാരീരികവുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൗൺസിലിംഗ് നടത്തുന്ന, അതിൽ ഏഴ് വർഷത്തോളം നിന്നിട്ടുള്ളൊരു മാഡം ഉണ്ട്, രാധമ്മ പിള്ളை.
ശാരീരികമായി
അവര് അമ്പലവയലാണ്, അവരിന്നിവിടെ എത്തിച്ചേരുന്നുണ്ട്.
എത്തിച്ചേരാം. അപ്പൊ എന്താ
അതുപോലെ തന്നെ എൻ്റെ എന്താ പറയാ ബാല്യകാലം ഉള്ള എൻ്റെ ഒരു ഗുരുനാഥനുണ്ട്, സാറ് കാക്കവയിലാണ്, വിശ്വനാഥൻ സാറ്.
ഗുരുനാഥൻ? ആ ഓക്കെ,
സാറ് എനിക്ക് വിദ്യ പറഞ്ഞു തന്നിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ കലാപരമായിട്ടാണെങ്കിലും എൻ്റെ കൂടെ ചെറുപ്പം മുതൽ ഇന്നും ഇപ്പൊ ഇവിടെ വന്ന് എത്തിയിട്ടുണ്ട്. എപ്പോഴും എൻ്റെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് ബാക്ക് സപ്പോർട്ട് തന്നുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മാതാപിതാ ഗുരു ദൈവം എന്നല്ലേ പറയുന്നത്, അതുപോലെ എൻ്റെ അച്ഛനും അമ്മയും ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്, എത്തിച്ചേരുന്നുണ്ടാവും.
ദൈവം എന്നാണ് പറയുന്നത്.
അപ്പൊ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി ഇന്ന് ഈ ഒരു പ്രോഗ്രാം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. പിന്നെ എത്ര വർഷമായി ഈ ഒരു മേഖലയിൽ ഒരു ഡാൻസ് എന്ന് പറയുന്നത്
ഞാൻ ചെറുപ്പം മുതലേ ഡാൻസ് പഠിക്കുന്നുണ്ട്. പിന്നെ കല്യാണം കഴിഞ്ഞ് കുറച്ച് സ്റ്റോപ്പായി. പിന്നെ ഞാൻ ഡാൻസിനെ ഈ ഒരു ഡാൻസ് മൂവ്മെന്റ് തെറാപ്പിയിലേക്ക് ചെയ്യാമെന്ന് തീരുമാനിച്ച് ഇപ്പം അത് തുടങ്ങാൻ തീരുമാനിച്ചു.
സ്റ്റാർട്ട് ചെയ്ത് പോവാണ്? അപ്പൊ ആ
പിന്നെ ഡാൻസ് ക്ലാസ് ഉണ്ട്, മീനങ്ങാടി ഉണ്ട്, മുട്ടിലുണ്ട്, ബത്തേരിയിലുണ്ട്.
ഈ ഒരു പിന്നെ ഓറ, ഈ ഒരു തെറാപ്പി, ഡാൻസ് തെറാപ്പി എന്ന് പറയുന്നത് നമുക്ക് wayanad ടിൽ അവൈലബിൾ ആണോ? സംഭവിച്ചിരിക്കുന്നുണ്ടോ?
wayanad ടിലെ എൻ്റെ അറിവില് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു.
അപ്പൊ എന്തായാലും wayanad തുകാർക്ക്, ബത്തേരിക്കാർക്ക് ഒരു പുതിയൊരു അനുഭവ പരിചയമായിട്ടാണ് നമ്മുടെ ഈ artisticaura എന്ന് പറയുന്ന ഈ സ്ഥാപനം ആരംഭിക്കുന്നത്. എന്തായാലും നമുക്ക് ബാക്കി ഇനാഗ്രേഷനും കാര്യങ്ങളൊന്നും കണ്ടു നോക്കാം.
ഓക്കെ.
എല്ലാവരും അനുവാദത്തോടു കൂടി.
അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ ആർട്ടിസ്റ്റിക് ഓറയുടെ ഈ ഡാൻസ് തെറാപ്പിയുടെ ഒരു ഏകദേശ രൂപരേഖ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലെ? നമ്മുടെ സംഗീത അല്ലെങ്കിൽ നൃത്ത രംഗത്തുള്ള ഒരുപാട് പ്രഗത്ഭ വ്യക്തികൾ അതിനെക്കുറിച്ച് ഏകദേശം ഒരു രൂപരേഖ നമുക്ക് പറഞ്ഞു തന്നു എന്നുള്ളതാണ്. ഇനി വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് ഈ കോഴ്സ് എന്നുള്ളതിന്റെ വ്യക്തമായ ഒരു രൂപരേഖ നിങ്ങളിലേക്ക്, അല്ലെങ്കിൽ ആ വ്യക്തമായ കോഴ്സ് നമ്മൾ നമ്മൾ ചേച്ചിയുടെ പുതിയ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് നമ്മൾ കാണുന്നതാണ്. അപ്പൊ അതിന്റെ വീഡിയോ നമ്മൾ ഇതിന്റെ തൊട്ട് പിന്നിലായിട്ട് വരുന്നതാണ്. അപ്പൊ ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ അമ്പിളി ചേച്ചിയുടെ ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഒക്കെ നൽകുകയാണ്. അപ്പൊ ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. Thank you, thank you very much. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.